Hello friends, ᴍʀᴘᴠ ᴅᴇsɪɢɴ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ train ticket, unreserved ആയിട്ടുള്ള ജനറൽ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ train ticket, റിസർവ് ടിക്കറ്റുകൾ നമുക്ക് ബുക്ക് ചെയ്യാനറിയാം. നമ്മുടെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, വേണ്ടവർക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ റിസർവ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത് നമ്മുടെ IRCTCയുടെ റെയിൽ കണക്റ്റ് എന്നുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടു നോക്കിയാൽ ടിക്കറ്റ്, THATHKAL ticket, അതുപോലെ റിസർവ് ടിക്കറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ജനറൽ ടിക്കറ്റുകൾ, അൺറിസർവ് ആയിട്ടുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, പല സമയങ്ങളിലും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ചെന്ന് കൗണ്ടറിൽ ചെന്ന് നോക്കുമ്പോൾ വലിയ തിരക്കായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥകളൊക്കെ ചില സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് UTS എന്നുള്ള ആപ്ലിക്കേഷൻ. അപ്പോൾ UTS unreserved ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള ആപ്ലിക്കേഷനാണ് UTS എന്നുള്ളത്. UTS open ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ മുകൾ ഭാഗത്ത് journey, QR booking, QR quick booking, platform ticket, season ticket. അപ്പോൾ സീസൺ ടിക്കറ്റ് അതുപോലെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. നമ്മളിവിടെ സാധാ ജനറൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് നോർമൽ ബുക്കിംഗ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ബുക്ക് ട്രാവൽ പേപ്പർലെസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, പിന്നെ പേപ്പർ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പ്രിൻ്റ് എടുത്താണ്ട് ടിക്കറ്റ് പ്രിൻ്റ് എടുക്കുന്ന ഓപ്ഷനാണ് ഇപ്പുറത്തുള്ളത്. ഇവിടെ പേപ്പർലെസ് ആണ്. അപ്പോൾ പേപ്പർലെസ് ആയിരിക്കും നമുക്കൊന്നും പാടെ സൗകര്യം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പേപ്പർലെസ് സെലക്ട് ചെയ്യുകയാണ്. പേപ്പർലെസ് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകൾ സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് വാണിയമ്പലം സെലക്ട് ചെയ്യുന്നു. വാണിയമ്പലം ടു ഷൊർണൂർ, ഷൊർണൂർ സെലക്ട് ചെയ്തു. ഇവിടെ നമുക്ക് നെക്സ്റ്റ് ട്രെയിനിൻ്റെ സമയം അറിയാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ട്രെയിനിൻ്റെ സമയം നമുക്ക് നോക്കാം. ഇവിടെ നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ 10:24-ന് ഉണ്ട്.
അപ്പോൾ 10:25-ന് പുറപ്പെടുന്ന നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാക്കാരും എത്തുക എന്നുള്ളതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ബുക്ക് ചെയ്യാനുള്ള ഗെറ്റ് ഫെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് train ticket ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഗെറ്റ് ഫെയർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് എത്ര ആളുണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ മാക്സിമം 4 പേരെയാണ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യണം, ഒരാൾക്കുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ചൈൽഡ് ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ചൈൽഡ് 0 കൊടുക്കുകയാണ്. പിന്നെ ടിക്കറ്റ് ടൈപ്പ് സാധാ ജേണി ടിക്കറ്റാണ്. പിന്നെ ഇവിടെ ഇനി മാറ്റാനൊന്നുമില്ല. അപ്പോൾ 35 രൂപയാണ് നമ്മുടെ ഫെയർ വരിക. അപ്പോൾ ബുക്ക് ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന് റീചാർജ് റെയിൽവേ വാലറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ വാലറ്റ് ഉണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഫണ്ട് ആദ്യം റീചാർജ് ചെയ്ത് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്. പിന്നെ ഓദർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓദർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുകളിൽ കാണാം റെയിൽവേ വാലറ്റ് ബാലൻസ് 0 ആണ്. അപ്പോൾ ഓദർ പേയ്മെൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ സെലക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവിടെ Paytm നമ്മൾ ഇവിടെ UPI wallet എന്നുള്ളത് സെലക്ട് ചെയ്യണം. UPI select ചെയ്യുന്നു. ഇവിടെ താഴെ ഭാഗത്ത് പേ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ Paytm ഓപ്പണായി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചുകൊണ്ട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.